പോഷ് ആയി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ പോന്നോളൂ പോഷ് വെഡിങ് റെന്റലിലേക്ക്. ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മൾ ഇന്ന് നിൽക്കുന്നത് എറണാകുളം പാലാരിവട്ടം മെഡിക്കൽ സെന്ററിന് സമീപമുള്ള പോഷ് വെഡിങ് റെന്റലിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വെഡിങ്ങിനും മറ്റു ഫംഗ്ഷനുകൾക്കും പറ്റിയ ഒരുപാട് ബ്യൂട്ടിഫുൾ വെഡിങ് കളക്ഷൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ലേഡീസിനുള്ള lehengas, gown, crop top, Christian white bridal wears വെറും ആയിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയും, ജെൻസിനുള്ള kurta, sherwani, suits, blazers, Indo western ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ ഏറ്റവും നല്ല മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെഡിങ് ഓർണമെന്റ്സിന്റെ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വെറും ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ മുതൽ ബ്രൈഡൽ ഗ്രൂമിങ്ങിന് ആവശ്യമായ ഓർണമെന്റ്സിന്റെ വലിയൊരു കളക്ഷൻ തന്നെയാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഔട്ട്ലെറ്റ് കൂടാതെ തിരുവനന്തപുരത്ത് നേമം, കല്ലമ്പലം, കൊല്ലം തട്ടാമല, അടൂർ, ഏനാത്ത്, ആലപ്പുഴയിൽ പൂങ്കാവ്, നാഗർകോവിൽ എന്നിവിടങ്ങളിലും പോഷ് വെഡിങ് റെന്റലിന് ഓൺ ബ്രാഞ്ചുകളുണ്ട്. എന്നെ കാണാൻ ഒരു ബ്രൈഡിനെ പോലെയില്ലേ? ഇതുപോലെയുള്ള നിരവധി ബ്രൈഡൽ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. എനിക്ക് മാത്രമല്ല, ഏതളവിലുള്ള ആൾക്കാർക്കും അനുയോജ്യമായ ഒരുപാട് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ലക്ഷങ്ങൾ വില വരുന്ന വസ്ത്രങ്ങൾ വെറും ആയിരങ്ങൾ മാത്രം മുടക്കി നിങ്ങളുടെ ഏതൊരു ഫംഗ്ഷനും മനോഹരമാക്കാൻ പോഷ് വെഡിങ് റെന്റൽ പാലാരിവട്ടം.
അപ്പൊ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറയാം. എറണാകുളം പാലാരിവട്ടം മെഡിക്കൽ സെന്ററിന് സമീപമുള്ള പോഷ് വെഡിങ് റെന്റൽ. ഷോപ്പിംഗ് സ്പോട്ടിൽ മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.